നമസ്കാരം, ചിത്ര ഫിസിയോതെറാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dr.VinodRaj. നിങ്ങൾക്ക് ഒരു ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് വയസ്സായി. നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളൊന്ന് സുംബ ഡാൻസ് പഠിക്കാൻ പോയി, അല്ലെങ്കിൽ ജിമ്മിൽ പ്രാ ചെയ്യാൻ എക്സസൈസ് ചെയ്യാൻ പോയി, അതുമല്ലെങ്കിൽ എന്തെങ്കിലും നൃത്തം പഠിക്കാൻ ആരംഭിച്ചു. ഉടനെ നിങ്ങൾ കാൽമുട്ടിലേക്ക് ഭയങ്കര വേദന തുടങ്ങുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് പ്രായമായി തുടങ്ങി, കാൽമുട്ടിൽ വേദനയും വന്നു, ചിലപ്പോൾ നീരും കാണുമായിരിക്കും. പെട്ടെന്ന് ഇത് കാൽമുട്ട് തേയ്മാനമാണോ ഇല്ലെങ്കിൽ ആയിരിക്കാം എന്ന നിഗമനത്തേക്ക് നമ്മളെല്ലാവരും എത്താറുണ്ട്. എങ്കിൽ ഇത് കാൽമുട്ട് തേയ്മാനമാണോ, ഇതിനെന്താണ് പ്രതിവിധി, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആരംഭിക്കുകയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാൽമുട്ടിലുണ്ടാവുന്ന വേദനയും അത് തേയ്മാനമാകണം എന്നില്ല. തേയ്മാനത്തിൻ്റെ വേദന പെട്ടെന്നൊരു ദിവസം വരുന്നതല്ല. സ്വാഭാവികം തേയ്മാനമുള്ള കാലുകൾക്ക് പതുക്കെ പതുക്കെ എപ്പോഴും വേദന കാണും. പടികൾ കയറി ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ കയറ്റം കയറി ഇറങ്ങുമ്പോഴും മുട്ടുമടങ്ങി ഇരിക്കുമ്പോഴും ഒക്കെ അവർക്ക് വേദന കാണും. പക്ഷേ ഇത് അതുവരെ നമുക്ക് യാതൊരു വേദന ഇല്ലായിരുന്നു. നമ്മൾ ഡാൻസ് പഠിക്കാനോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനോ ഒക്കെ തുടങ്ങിയതിന് ശേഷം ഉണ്ടായ വേദനയാണെന്നിരിക്കട്ടെ. ഇതിന് നമ്മൾ പറയുന്ന പേരാണ് Overuse Syndrome. ഇത് ഈ ഡാൻസ് പഠിക്കുക, സുംബ ഡാൻസ് ചെയ്യുമ്പോൾ മാത്രമല്ല ഉണ്ടാവുന്നത്. ഇത് എന്തെങ്കിലും ഒരു പ്രത്യേക ആക്ടിവിറ്റി, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരേ ഒരു ആക്ടിവിറ്റി ദിവസം ദിവസം ചെയ്യുക എന്നിരിക്കട്ടെ, അന്നേരം അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുണ്ടാവുന്ന റിപ്പീറ്റഡ് മൈക്രോ ട്രോമ എന്ന് പറയും. അതായത് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ചെറിയ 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 മുറിവുകൾ നിങ്ങളുടെ പേശിയിലുണ്ടാവുന്നു, അല്ലെങ്കിൽ സനായിലുണ്ടാവുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഉണ്ടാവുന്ന ആ വേദനയ്ക്ക് പറയുന്ന പേരാണ്, അല്ലെങ്കിൽ ആ ഈ അവസ്ഥയ്ക്ക് കൊണ്ട് പറയുന്ന പേരാണ് Overuse Syndrome. ഇത് നിങ്ങളുടെ കാൽമുട്ടിൽ, കാലിൽ സാധാരണ ഞാൻ ഇപ്പോൾ കാലിനെ കുറിച്ച് പറയുന്നതുകൊണ്ട് ഇത് കാലിൽ മാത്രമല്ല ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും വരാം. ഇത് നിങ്ങൾക്ക് നമ്മുടെ റിസ്റ്റിലാണെങ്കിൽ നമ്മൾ സ്ഥിരമായി മൗസും മറ്റും ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ കാർപൽ ടണൽ സിൻഡ്രോം എന്ന അവസ്ഥ വരാറുണ്ട്. കാലിൻ്റെ ഉപ്പൂറ്റിയുടെ പിന്നിലാണെങ്കിൽ റെട്രോകാൽക്കൽ ബർസൈറ്റിസ് വരാറുണ്ട്. കയ്യുടെ മുട്ടിലും കാലിൻ്റെ മുട്ടിലാണ് ബർസൈറ്റിസ് വരാറുണ്ട്. ടെന്നീസ് എൽബോ എന്ന അവസ്ഥ വരാ കയ്യുടെ മുട്ടിൽ വരാറുണ്ട്. ഇങ്ങനെ ഏത് സന്ധികളിലും വേണമെങ്കിലും ഇങ്ങനെ റിപ്പീറ്റഡ് മൈക്രോ ട്രോമ വരാം. ഇതിപ്പോൾ കാൽമുട്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. കാൽമുട്ടിൽ നമുക്ക് സാധാരണഗതി മുട്ടുവേദന വരുന്നത് ഒന്നിൽ ചിരട്ടയുടെ തൊട്ട് താഴെയായിട്ടോ ചിരട്ടയ്ക്ക് ഉള്ളിലായിട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ മുട്ടിന് താഴോട്ട് നേരെ മുൻവശത്ത് കാണുന്ന ആ വലിയ അസ്ഥി, നമ്മൾ ഷിൻ ബോൺ എന്ന് പറയുന്ന ആ ഷിൻ ബോൺ പെയിനാണ്. ഈ രണ്ട് ഭാഗങ്ങളിലാണ് സാധാരണ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള പെട്ടെന്നുണ്ടാകുന്ന വേദന ഉണ്ടാകുന്നത്. ഇനി എന്താണ് ഇതിന് കാരണം? ഇതിന് കാരണം നമ്മളിപ്പം ഒന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓവറായിട്ടുള്ള യൂസ്. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് ഓവറായി നമ്മൾ, കാരണം നമ്മൾ അതുപോലെ ചെയ്യാതിരുന്നൊരു ഒരു കാര്യം നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നു, വാമപ്പും മറ്റു കാര്യങ്ങളും ഇല്ലാതെ നമ്മൾ ചെയ്യുന്നു, ഇല്ലെങ്കിൽ അപ്പോൾ ആ അത് നമ്മൾ ഇച്ചിരി വെയിറ്റ് കൂടുതൽ കൊടുത്ത് ചെയ്യുന്നു. അപ്പോൾ ഇതിങ്ങനെ പ്രത്യേകിച്ച് ഡാൻസ് ചെയ്യുകയോ എക്സസൈസ് ചെയ്യുകയോ വേണമെന്ന് മാത്രമില്ല, നമ്മൾ കണ്ടിന്യൂസായ ഒരു ഒരു പൊസിഷനിൽ കാല് വെച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര തിരക്കാണ്. നമ്മൾ ഒരുപാട് പേര് കുത്തി നിറച്ച ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്, ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നിരിക്കുക. ആ സമയം നമ്മൾ കാല് വെക്കാൻ നമുക്ക് സാധിക്കാതെ വരുമ്പോൾ വളരെ ഒരു ഡോറിൻ്റെ ഏതെങ്കിലും വശത്തേക്ക് അമർന്നിരിക്കാന്നിരിക്കട്ടെ. അങ്ങനെ പ്രസ്സായിരിക്കുന്ന അല്ലെങ്കിൽ ഒരേ പൊസിഷനിൽ അനങ്ങാതെ കുറേ സമയം ഇരുന്ന് ആ ഭാഗത്തേക്ക് വെയിറ്റ് ലോഡ് ഉണ്ടായി കഴിഞ്ഞാലും അവിടെയും നീർക്കെട്ടുണ്ടാവാം. ഇത് നമ്മൾ Overuse Syndrome ആയിട്ട് തന്നെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ ഓവറായിട്ടുള്ള യൂസ് കൊണ്ട് ഉണ്ടാകുന്ന വേദനയ്ക്ക് പറയുന്ന പേരാണ് Overuse Syndrome. ഇതാണ് ഈ വേദനയ്ക്കുള്ള കാരണങ്ങളും, അല്ലാതെ ഇത് തേയ്മാനം അല്ല. ഇനി ഇതിൻ്റെ ചികിത്സ, നമുക്ക് തേയ്മാനത്തിൻ്റെ ചികിത്സയല്ല. കാരണം തേയ്മാനം എന്ന് പറഞ്ഞാൽ തന്നെ അത് പല കാറ്റഗറിയാണ്. പ്രായമുള്ളവരിൽ വരുന്ന തേയ്മാനമുണ്ട്, അമിതമായ ഉപയോഗം കൊണ്ട് വരുന്ന തേയ്മാനമുണ്ട്, അമിതമായ ഭാരം കൊണ്ട് വരുന്ന തേയ്മാനമുണ്ട്, ചെറുപ്പക്കാരിലുണ്ടാകുന്ന തേയ്മാനമുണ്ട്. ഇതൊക്കെ വ്യത്യസ്തമായ തേയ്മാനങ്ങളാണ്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ നമ്മൾ തേയ്മാനമുണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യണം. ഇപ്പൊ പ്രായം, നമുക്ക് പ്രായത്തിൻ്റെതായ തേയ്മാനം, ആ അത് ഏജ് റിലേറ്റഡ് ഡീജനറേഷൻ ആണെന്ന് വെച്ചാൽ അതുകൊണ്ട് ആ പെയിൻ പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡാൻസ് ചെയ്യാൻ പോയി, സ്വാഭാവികമായിട്ടും വേദന വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എക്സ്റേ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കി അതിൽ ചെറിയ തേയ്മാനമുണ്ട്, അതുകൊണ്ട് ഇത് തേയ്മാനമാണ് എന്ന തീരുമാനത്തിലേക്ക് എത്തരുത്. കാരണം ആ തേയ്മാനമാണോ ഈ വേദനയ്ക്കുള്ള കാരണം എന്ന് നിങ്ങൾ വിദഗ്ധനായ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടാൽ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ആ എക്സ്റേ കാണുമ്പോൾ അറിയാം ഏത് ഭാഗത്തേക്കാണ് തേയ്മാനം വേദന വന്നുകൊണ്ടിരിക്കുന്നത്. ആ വേദന വരുന്നതും ഈ തേയ്മാനം വരുന്ന എക്സ്റേ കാണിക്കുന്നതും ഒരേ ഭാഗത്താണോ എന്നുള്ളത് ആദ്യം തന്നെ നോക്കി റൂൾ ഔട്ട് ചെയ്യണം. അതിനുശേഷം ആണ് നമ്മൾ നമ്മൾ ലിഗമെന്റുകൾ പരിശോധിക്കും, ആ ഭാഗത്തെ മസിൽസ് പരിശോധിക്കും, പരിശോധിച്ചിട്ട് ആ സനായു അഥവാ ടെൻഡൻസ് പരിശോധിക്കും. ഇങ്ങനെ ഓരോന്നും പരിശോധിച്ച്, അല്ലെങ്കിൽ ബർസ ചെറിയ എയർ ക്യാവിറ്റീസ് ഉണ്ട് നമ്മൾ മുട്ടിന് തൊട്ട് താഴെയും മറ്റുമൊക്കെ രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ആ എയർ ക്യാവിറ്റീസിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പരിശോധിക്കും. ഇവിടൊക്കെ പരിശോധിച്ചിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിൽ അതാണ് നിങ്ങളുടെ കുഴപ്പം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സയാണ് നമ്മൾ എടുക്കുന്നത്. ഇനി എന്തൊക്കെ ചികിത്സ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഇത് ഏറ്റവും ഇങ്ങനത്തെ Overuse Syndrome ഏറ്റവും പ്രൈമായിട്ട് വേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഐസ് തന്നെയാണ്. ഐസ് തെറാപ്പിയാണ്. നമ്മൾ സാധാരണ എപ്പോഴും നമ്മൾ സാധാരണ വേദന വരുമ്പോൾ നമ്മൾ ചൂടാണ് ഉപയോഗിക്കുന്നത്. പലപ്പോഴും ഐസ് വെക്കാൻ നമുക്ക് മടിയുമാണ്, കാരണം തണുപ്പല്ലയോ, തണുപ്പ് ചെല്ലുമ്പോൾ കൂടത്തില്ലയോ എന്നൊക്കെ. അപ്പോൾ അത് നിങ്ങൾ പേടിക്കേണ്ട. ഐസ് എന്ന വസ്തു ആദ്യത്തെ ഒരു എട്ട് മിനിറ്റ് വരെ നിങ്ങൾക്ക് തണുപ്പല്ല തരുന്നത്. അവിടെ ഒരു ലുവൈസ് ഹണ്ടിങ് റിയാക്ഷൻ എന്ന് പറയുന്ന ഒരു റിയാക്ഷനാണ് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാകുന്നത്. അത് നിങ്ങളുടെ നീർക്കെട്ട് കുറയ്ക്കാൻ അതിഭയങ്കരമായി ഹെൽപ്പ് ചെയ്യുന്ന ഒരു വസ്തുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഐസാണ് ആദ്യം ഏറ്റവും അത്യാവശ്യം വെക്കേണ്ടത്. ഐസ് ഒരുപാട് സമയം വെക്കണമെന്നില്ല, ചെറിയ സമയങ്ങളിൽ പല ഇൻ്റർവെല്ലായിട്ട് പല ആവർത്തി വെക്കുന്നതിലാണ് അതിൻ്റെ കാര്യം. അപ്പം അങ്ങനെ പല ആവർത്തി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഐസ് പാക്സ് വെക്കാം, ഐസ് ബാഗ് വെക്കാം, നിങ്ങളുടെ സൗകര്യം പോലെ തന്നെ. അല്ലെങ്കിൽ തുണിക്കകത്തോ പ്ലാസ്റ്റിക് കവറിനകത്തോ ഐസ് ക്യൂബ്സ് എടുത്തിട്ട് അത് അപ്ലൈ ചെയ്യാം. എങ്ങനെയാണ് സാരമില്ല. ആ വേദന നിങ്ങൾക്ക് എവിടെയാണോ തോന്നുന്നത് അവിടെ നിങ്ങൾ ഐസ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ റെസ്റ്റ് കൊടുക്കുക. ഇപ്പം നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഡാൻസ് ചെയ്തു, അല്ലെങ്കിൽ ജിമ്മിൽ പോയി സുംബ ഡാൻസ് ചെയ്തു, നമുക്ക് വേദന ഉണ്ടായി, അതും വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്തു കഴിഞ്ഞാൽ വേദന കൂടത്തേ ഉള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്, കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് കൊടുക്കുക. ആ റെസ്റ്റ് സമയത്താണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളും എടുക്കേണ്ടത്. ഈ ഐസ് വെക്കുക, അങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യുക, സ്പ്ലിൻ്റ് വേണമെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ സമയത്ത്, അപ്പോൾ അങ്ങനെ ആ സമയത്ത് ചെറിയ റെസ്റ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾ അതിപ്പോൾ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നിങ്ങൾ റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തേത് ഫിസിയോതെറാപ്പി. വളരെ നിർണായകമായ പങ്കാണ് ഇങ്ങനെ ഇതിന് ഫിസിയോതെറാപ്പി. അപ്പോൾ ഫിസിയോ നിങ്ങൾക്ക് അതായത് ഇപ്പോൾ നിങ്ങൾ ഐസ് വെച്ച് പെയിൻ മാറുന്നിരിക്കട്ടെ, ചിലപ്പോൾ മിക്കവാറും ഒരു എൺപത് ശതമാനം കേസസിൽ ഐസ് കൊണ്ട് തന്നെ മാറാവുന്ന കണ്ടീഷനെ കാണത്തുള്ളൂ. അങ്ങനെ സോർനെസ്സേ കാണും. ആ സോർനെസ് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ല എങ്കിൽ വിദഗ്ധ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാം. അവിടെ ഫിസിയോതെറാപ്പി മൊഡാലിറ്റീസ് എന്താണോ ആവശ്യം, ചിലപ്പോൾ അൾട്രാസൗണ്ട് ആയിരിക്കാം, ലേസർ ആയിരിക്കാം. ഏറ്റവും ബെസ്റ്റ് ഓഫ് ലോഡ് ചെയ്യാനും മറ്റും ടേപ്പിംഗ് ടെക്നിക്സ്, ഏറ്റവും ബെസ്റ്റ് ടേപ്പിംഗ് ടെക്നിക്സ് ആണ്. അപ്പോൾ അങ്ങനത്തെ ടേപ്പിംഗ് ടെക്നിക്സ് യൂസ് ചെയ്യാം. പിന്നെ ക്രയോതെറാപ്പി മറ്റു വാക്സ് തെറാപ്പി ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് ഫിസിയോതെറാപ്പിസ്റ്റാണ് നിർണ്ണയിക്കുന്നത്, അത് ചെയ്യുക. അങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ആ ചെറിയ മുറിവുകളാണെങ്കിൽ, ആ ബ്രൂയിസുകളാണെങ്കിൽ അത് കരിക്കാനും അവിടെ ഉണ്ടാകുന്ന നീർക്കെട്ട് മാറ്റാനും മറ്റും ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത് അങ്ങനെ ഇതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഹീലായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ പോസിബിലിറ്റി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിസിയോതെറാപ്പിക്ക് ഭയങ്കര നിർണായകമായിട്ടൊരു പങ്കാണ്. ഇനി ഇതൊന്നും കൂടാതെ അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് സ്പ്ലിൻറ്റിങ് ആണ്. നിങ്ങൾക്ക് നല്ലൊരു പെയിൻ ഉണ്ട്, കാല് കുത്തുമ്പോൾ തന്നെ പെയിനാണ്, നടക്കുമ്പോൾ പെയിനാണ് എങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ദിവസത്തേക്ക് സ്പ്ലിൻ്റ് ചെയ്യുക. അത് ഏത് ഭാഗത്താണ് പ്രോബ്ലം ഉള്ളത്, മുട്ടിലാണെങ്കിൽ കാൽമുട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സപ്പോർട്ടീവ് സ്പ്ലിൻസ് ഉണ്ട്. അപ്പോൾ ആ സപ്പോർട്ടീവ് സ്പ്ലിൻസ് കുറച്ച് ദിവസത്തേക്ക് ഉപയോഗിക്കുക. പെയിൻ മാറിക്കഴിയുമ്പം അതങ്ങ് ഉപേക്ഷിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ഇതിൻ്റെ ചികിത്സാ രീതികൾ. ഇനി Overuse Syndrome വ്യായാമം, അതായത് എക്സസൈസ് തെറാപ്പി വേണോ? അത് ഈ പറഞ്ഞ പോലെയാണ്, എല്ലാ കണ്ടീഷൻസും ഒരുപോലല്ല. പക്ഷേ എല്ലാ കണ്ടീഷനിലും ചെയ്യാവുന്നൊരു വ്യായാമമുണ്ട് static exercises. S Q E പറയുന്ന, അതായത് സ്റ്റാറ്റിക് ക്വാഡ്രിസെപ്സ് എക്സസൈസ് പോലെയുള്ള സ്റ്റാറ്റിക് എക്സസൈസുകൾ ഭയങ്കര പ്രയോജനമാണ്. അത് നിങ്ങൾക്കുള്ള നീർക്കെട്ട് കുറയ്ക്കാനും ഉള്ള ആ കണ്ടീഷനിൽ ഹീലിംഗ് പ്രോസസ്സിനെ എൻഹാൻസ് ചെയ്യാനും വളരെ ഹെൽപ്ഫുള്ളായിട്ട് ഉള്ള ഒരു എക്സസൈസാണ് സ്റ്റാറ്റിക് എക്സസൈസുകൾ. അത് മുട്ടിന് ചുറ്റുമുള്ള എല്ലാ പേശികൾക്കും, അത് ക്വാഡ്രിസെപ്സിൻ്റെ നാല് പേശികൾക്കും ഒക്കെ ഹെൽപ്ഫുള്ളായിട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള വ്യായാമങ്ങൾ നിങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ പറഞ്ഞു തരും. അപ്പോൾ ആ വ്യായാമങ്ങൾ ആ സമയത്ത് വേദനയുള്ള സമയത്ത് തന്നെ ചെയ്യാവുന്നതുമാണ്. അപ്പം അങ്ങനെ വേദനയുള്ള സമയത്ത് അത് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സ്ട്രെങ്തനിങ് എക്സസൈസ് ആവശ്യമാണെങ്കിൽ, കാരണം ചിലപ്പോൾ ചെറിയ തേയ്മാനത്തൊക്കെ കാണിച്ചു തുടങ്ങണമെങ്കിൽ അപ്പോൾ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യാവുന്നെങ്കിൽ കൂടുതൽ തേയാതിരിക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള തേയ്മാനത്തിലുള്ള എക്സസൈസ് ആവശ്യമെങ്കിൽ എക്സ്റേ നോക്കിയിട്ട് നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു തരും, അത് നിങ്ങൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സാധാരണ ഇതിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇപ്പം പെട്ടെന്നൊരു ആക്ടിവിറ്റി കൊണ്ട് ഉണ്ടാവുന്ന മുട്ടുവേദന തേയ്മാനമല്ല എന്ന് മനസ്സിലായല്ലോ. അതെന്താണെന്നും അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാമെന്നുള്ളതും ഏകദേശം ധാരണ കിട്ടിക്കാണുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് വീണ്ടും കാണുന്നതിന് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.